KMIC news time Ramadan special guest ഡെസ്കിൽ അഖിലേന്ത്യാ സുന്നി ജംഇയ്യത്തുൽ ഉലമ സെക്രട്ടറി ജനറൽ കാന്തപുരം AP Abubakar Musliyar പങ്കെടുക്കുന്നു.
ആദർശ പ്രസ്ഥാനത്തെ ആവേശത്താൽ നയിക്കുന്ന അഭിവന്യ നേതാവേ സുന്നി, കൈരളിക്കഭിമാനമലരായി വിളങ്ങുന്ന വന്യര നേതാവേ ശൈഖുന AP നേതാവേ. ആദർശ പ്രസ്ഥാനത്തെ ആവേശത്താൽ നയിക്കുന്ന അഭിവന്യ നേതാവേ സുന്നി, കൈരളിക്കഭിമാനമലരായി വിളങ്ങുന്ന വന്യര നേതാവേ ശൈഖുന AP നേതാവേ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ബഹു ഉസ്താദിന് KMIC news ടൈമിലേക്ക് സ്വാഗതം. അങ്ങ് ഹ്രസ്വ സന്ദർശനാർത്ഥം UAE-യിലെത്തിയിരിക്കുകയാണ്. ആരുടെ ക്ഷണം സ്വീകരിച്ചുകൊണ്ടാണ് UAE-യിലെത്തിയിരിക്കുന്നത്? എന്തൊക്കെയാണ് അങ്ങയുടെ യാത്രാ ഉദ്ദേശങ്ങൾ?
മേൽനോട്ടത്തിൽ ജായിസത്തുൽ ഖുർആൻ എന്ന പദ്ധതി നടക്കാറുണ്ട്. പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുന്നതിൽ പ്രോത്സാഹിപ്പിക്കുകയും അതിന്റെ തജ്വീദും കാനൂനും പഠിപ്പിക്കുകയും ചെയ്യുന്ന ഒരു പ്രത്യേക വിങ് തന്നെ ഷെയ്ഖ് മുഹമ്മദിന് ഉണ്ട്. ആ ജായിസത്തുൽ ഖുർആൻ ഓരോ വർഷവും ഖുർആൻ പാരായണത്തിന് ലോകത്തിന്റെ നാനാ ഭാഗത്തു നിന്നും ആളുകളെ ക്ഷണിച്ചു വരുത്താറും ഉണ്ട്. മർക്കസു സഖാഫത്തി സുന്നിയിൽ നിന്നും കൂട്ടത്തിൽ ഒരു വിദ്യാർത്ഥി വരാറുണ്ട്, ഖുർആൻ പാരായണ മത്സരത്തിൽ പങ്കെടുക്കാറുണ്ട്. എന്നാൽ ഈ ഖുർആൻ പാരായണ മത്സരത്തോട് അനുബന്ധിച്ച് കേരളീയരായ ജനങ്ങൾക്ക് അവരുടെ മലയാള ഭാഷയിൽ പ്രസംഗിക്കുന്നതിന് ഓരോ വർഷവും ഒന്നും രണ്ടും മൂന്നും ആളുകളെ തിരഞ്ഞെടുക്കാറുണ്ട്. ആ നിലയിൽ ദുബൈ ഗവൺമെന്റിന്റെ ജായിസത്തുൽ ഖുർആൻ ക്ഷണിച്ചതനുസരിച്ചാണ് ഞാൻ ഇവിടെ വന്നിട്ടുള്ളത്. അവരുടെ പരിപാടി ഇവിടെ നടക്കും.
പുണ്യ RAMADAN വ്രതശുദ്ധിയുടെ വിശുദ്ധ ദിനരാത്രങ്ങളിലൂടെ കടന്നു പോവുമ്പോൾ ലോകം അങ്ങയുടെ വാക്കുകൾക്കായി കാതോർക്കുന്നു. ഇപ്പോൾ കേരള മലബാർ ഇസ്ലാമിക് ക്ലാസ് റൂമിലൂടെ ഇന്റർനെറ്റ് റേഡിയോയിലൂടെ വിവിധ രാഷ്ട്രങ്ങളിൽ വിശ്വാസി വൃന്ദം അങ്ങയുടെ ശബ്ദം ശ്രവിക്കുന്നു. എന്താണ് അവരോടായി അങ്ങേക്ക് നൽകാനുള്ള RAMADAN സന്ദേശം?
RAMADAN എന്ന പദത്തിന് വൈരുദ്ധ്യമായ രണ്ട് അർത്ഥങ്ങളുണ്ട്. ഈ രണ്ട് വൈരുദ്ധ്യവും അവസാനം ഒത്തുചേരുന്നത് ഒന്നിലാണ്. കരിച്ചു കീടൻ കളയുക എന്ന അർത്ഥവും കഴുകി ശുദ്ധിയാക്കുക എന്ന അർത്ഥവും. ഈ രണ്ട് അർത്ഥവും RAMADAN എന്ന പദത്തിന് ഉണ്ട്. ഒരു വസ്തുവിനെ കഴുകി അതിലുള്ള എല്ലാ ചേറുകളും നശിപ്പിച്ച് ശുദ്ധീകരിക്കുന്നത് ഒന്ന്. മറ്റൊന്ന്, ഇരുമ്പ് പോലുള്ള സാധനങ്ങൾ തീയിലിട്ട് ചൂടാക്കി അതിന്റെ എല്ലാ കീടനുകളും നശിപ്പിച്ച് ശുദ്ധിയായ ഇരുമ്പ് മാത്രം എടുക്കുന്ന അല്ലെങ്കിൽ സ്വർണം മാത്രം എടുക്കുന്ന കരിക്കുന്ന സ്വഭാവമുണ്ട്. ഈ അർത്ഥവും രണ്ട് അർത്ഥവും യഥാർത്ഥത്തിൽ ബാഹ്യമായി നോക്കുമ്പോൾ വൈരുദ്ധ്യമാണ്. ഒന്ന് തണുത്ത വെള്ളം കൊണ്ട് കഴുകുകയാണ്, മറ്റൊന്ന് ചൂടുള്ള തീ കൊണ്ട് കരിക്കുകയാണ്. പക്ഷെ ഇവിടെ ഇത് രണ്ടും ഒരേ ലക്ഷ്യത്തിനാണ് ഉള്ളത്. മനുഷ്യൻ വ്രതാനുഷ്ഠാനത്തിലൂടെ അവന്റെ എല്ലാ പാപങ്ങളെയും പൊറുപ്പിക്കുകയും അതുവഴി ആത്മീയവും ശാരീരികവുമായ ശുദ്ധി കൈവരിക്കുകയും ചെയ്യുന്നു. അങ്ങനെ RAMADAN മാസം മനുഷ്യന്റെ ഇഹപര മോക്ഷത്തിന് കാരണമായി അല്ലാഹു സുബ്ഹാനഹു വ തആല മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കും അവിടുത്തെ ഉമ്മത്തുകൾക്കും മാത്രമായി നൽകിയ ഒരു പ്രത്യേക വിരുന്ന് സൽക്കാരം ആണ് RAMADAN. ഈ RAMADAN ഇലൂടെ കടന്നു പോകുമ്പോൾ നാം എപ്പോഴും നമ്മുടെ ആത്മാവ് ശുദ്ധിയായിരിക്കാനും നമ്മുടെ എല്ലാവിധ പാപ കുറ്റ കൃത്യങ്ങളിൽ നിന്നും മോചിതരാവുകയും കഴിഞ്ഞ കാലത്ത് ജീവിതത്തിൽ അനുഭവപ്പെട്ടു പോയ എല്ലാ തെറ്റുകുറ്റങ്ങളെയും പൊറുപ്പിക്കുന്നതിന് വേണ്ടി അള്ളാഹുവിലേക്ക് അടുക്കുകയും ചെയ്യുക. അതാണ് RAMADAN ഇൽ മുഖ്യമായ ലക്ഷ്യം. മറ്റൊന്ന്, യാ അയ്യുഹല്ലദീന ആമനു കുതിബ അലൈക്കുമുസ് സിയാമു കമാ കുതിബ അലല്ലദീന മിൻ ഖബ്ലിക്കും ലഅല്ലക്കും തത്തഖൂൻ എന്ന ഈ ആയത്ത് ആണ് വിശുദ്ധ RAMADAN ഫർളാക്കപ്പെട്ടു എന്നത് അറിയിക്കുന്ന ഒരു ആയത്ത്. ഈ ആയത്തിന്റെ ആദ്യവും അവസാനവും പഠിപ്പിക്കുന്ന വളരെ മഹത്തായ ഒരു തത്വം ഉണ്ട്. യാ അയ്യുഹല്ലദീന ആമനു എന്ന് വിളിച്ചു മനുഷ്യരെ എന്ന് വിളിക്കാതെ, ജീവികളെ എന്ന് വിളിക്കാതെ, മറ്റൊരു പേരും വിളിക്കാതെ സത്യവിശ്വാസികളെ എന്ന് വിളിച്ചതിൽ നിന്നും വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ് ഈമാനുള്ളവർക്ക് മാത്രമാണ് നോമ്പ് ഉള്ളത്. നോമ്പിന് നിയ്യത്ത് നിർബന്ധമാണ്. നിയ്യത്ത് ഈമാനുള്ളവരിൽ നിന്നല്ലാതെ സ്വീകരിക്കപ്പെടുകയില്ല. അപ്പോൾ ഒരു സത്യവിശ്വാസിക്കല്ലാതെ വ്രതം അനുഷ്ഠിക്കാൻ സാധ്യമല്ല. സത്യവിശ്വാസി അല്ലാത്ത ഒരു മനുഷ്യൻ രാവിലെ മുതൽ വൈകുന്നേരം വരെ അന്നപാനീയങ്ങളും മറ്റ് സൗകര്യങ്ങളും ഉപേക്ഷിച്ചു ഞാൻ നോമ്പ് നോറ്റു എന്ന് പറഞ്ഞാൽ അത് വെറും ഒരു പായ്വേല എന്നല്ലാതെ അദ്ദേഹത്തിന് പാരത്രിക ലോകത്ത് ഒരു നേട്ടവും ലഭ്യമാവുകയില്ല. അതുവഴി അദ്ദേഹത്തിന്റെ ഹൃദയശുദ്ധി സമ്പാദിക്കാൻ സാധിക്കുകയും ഇല്ല. ആകയാൽ ഈമാനുള്ളവർക്ക് മാത്രം സാധിക്കുന്ന ഒന്നാണ് RAMADAN ഇലെ വ്രതം. ഈ ആയത്തിന്റെ അവസാനത്തിലും ലഅല്ലക്കും തത്തഖൂൻ, നിങ്ങൾ മുത്തഖീങ്ങളാകാൻ വേണ്ടി, നിങ്ങൾ അള്ളാഹുവിനെ ഭയപ്പെടുന്നവരും അള്ളാഹുവിനെ സൂക്ഷിക്കുന്നവരും അവന്റെ വിധിവിലക്കുകൾ അനുസരിക്കുന്നവരും പരിശുദ്ധ ആത്മാവ് ഉള്ളവരും ആകാൻ വേണ്ടി എന്ന് ഖുർആൻ വ്യക്തമായി പഠിപ്പിക്കുന്നു. ഇതിൽ നിന്നും റംസാൻ വ്രതത്തിന്റെ ലക്ഷ്യം വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കും. മറ്റൊന്ന്, ഈ ആയത്തിലുള്ള വിജ്ഞാനം കമാ കുത്തിബ അലല്ലദീന മിൻ ഖബ്ലിക്കും എന്ന വാചകത്തിലാണ്. മുൻഗാമികൾക്ക് ഫർളാക്കപ്പെട്ടതുപോലെ. എന്നാൽ മുൻഗാമികൾക്ക് RAMADAN മാസം 30 ദിവസം നോമ്പനുഷ്ഠിക്കുന്ന ഒരു ഉത്തരവ് ഉണ്ടായിരുന്നില്ല. ഈ പറഞ്ഞതിന്റെ അർത്ഥം അവർക്കും നോമ്പ് ഉണ്ടായിരുന്നു, നമുക്കും ഉണ്ട് എന്നാണ്. ഇതിൽ നിന്നും നമുക്ക് പഠിക്കാനുള്ളത് നമ്മുടെ ദീനിയായ മുഴുവൻ ചിട്ടകളും പ്രവർത്തനങ്ങളും മുൻഗാമികളായ മഹത്തുക്കൾ നിർവഹിച്ചിട്ടുള്ളതും അവരോട് അനുധാവനം ചെയ്ത് പ്രവർത്തിക്കേണ്ടതുമാണ് എന്ന് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അങ്ങനെ പരിശുദ്ധ RAMADAN മനുഷ്യനെ ആത്മീയമായ പുരോഗതി നൽകുകയും മഹാത്മാക്കളോടുള്ള സ്നേഹവും ബന്ധവും സുരക്ഷിതമായ നിലയിൽ സുസ്ഥാപിതമാക്കുകയും ചെയ്തുകൊണ്ട് അള്ളാഹുവിലേക്ക് അടുപ്പിക്കാനുള്ള അതിപ്രധാനപ്പെട്ട മാസമാണ് പരിശുദ്ധ RAMADAN.
പ്രലോഭനങ്ങളെ അതിജയിക്കണമെന്ന ശീർഷകത്തിൽ RSC Risala study circle ഗൾഫിൽ 500 കേന്ദ്രങ്ങളിൽ നടത്തുന്ന ഉണർത്തു സമ്മേളനങ്ങൾ താങ്കളാണ് പ്രഖ്യാപിച്ചത്. എന്ത് സമൂലമായ മാറ്റമാണ് സമ്മേളനങ്ങളെക്കൊണ്ട് അങ്ങ് പ്രതീക്ഷിക്കുന്നത്?
അത് ചോദിക്കേണ്ട ആവശ്യമേ ഇല്ല. കാരണം അള്ളാഹുവിന്റെ ദീൻ ഇവിടെ നിലനിന്നിട്ടുള്ളതും ജനങ്ങൾ സത്യമാർഗത്തിലേക്ക് കടന്നു വന്നിട്ടുള്ളതും വിജ്ഞാനത്തിലൂടെയും ഉപദേശത്തിലൂടെയും സംഘടിത പ്രവർത്തനത്തിലൂടെയും ആണല്ലോ. ആ നിലക്ക് യുവ ജനങ്ങൾ സംഘടിതമായി പ്രവർത്തിക്കുകയും ജനങ്ങളെ സന്മാർഗത്തിലേക്കും യാഥാർത്ഥ്യത്തിലേക്കും ക്ഷണിക്കുകയും അവർക്ക് ഉപദേശ നിർദ്ദേശങ്ങൾ നൽകുകയും ചെയ്യുമ്പോൾ അതിൻ്റെ ഫലം ജനങ്ങൾ ഈമാനിലേക്കും ഹിദായത്തിലേക്കും സത്യമാർഗത്തിലേക്കും അടുത്തു വരിക എന്നത് തന്നെ. അത് തീർച്ചയായും ഇൻഷാ അള്ളാഹ് ഇതുകൊണ്ട് ഒരളവോളം നേടിയെടുക്കാൻ സാധിക്കുമെന്നാണ് വിശ്വാസം.
ഓൺലൈൻ പ്രബോധന രംഗത്ത് 10 വർഷത്തിൽ ഏറെയായി സ്തുത്യർഹമായ സേവനങ്ങൾ നിർവഹിക്കുന്ന കേരള മലബാർ ഇസ്ലാമിക് ക്ലാസ് റൂം, വിശിഷ്യ അങ്ങയുടെ നേതൃത്വത്തിൽ നടന്ന കേരളയാത്രയുടെ സന്ദർഭത്തിൽ ലോകം മുഴുവൻ പതിനായിരക്കണക്കിന് പ്രവർത്തകർ കേരളയാത്ര ശ്രവിച്ചത് ഈ സംരംഭത്തിലൂടെയാണ്. ഈ സംരംഭത്തെക്കുറിച്ച് എന്താണ് അങ്ങക്ക് പറയാനുള്ളത്? എന്താണ് ഇതിന്റെ പ്രവർത്തകരോടായി അങ്ങക്ക് നിർദ്ദേശിക്കാനുള്ളത്?
തികച്ചും സത്യമായ വാർത്തകൾ മാത്രം ജനങ്ങൾക്ക് എത്തിച്ചു കൊടുക്കുകയും ജനങ്ങളെ ആകർഷിപ്പിക്കുകയും ചെയ്യുന്ന ഈ പ്രവർത്തനം സ്വാഗതാർഹവും എപ്പോഴും പ്രശംസിക്കപ്പെടേണ്ടതും ആണ്. അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾ ആവശ്യപ്പെടുമ്പോഴെല്ലാം എൻ്റെ സൗകര്യം പരമാവധി ഉണ്ടാക്കി ഞാൻ ഈ ക്ലാസ് റൂമിലൂടെ സംസാരിക്കുകയും നിങ്ങളുമായി ബന്ധപ്പെടുകയും ചെയ്യുന്നത്. നമുക്ക് ഇതുപോലെ മറ്റേതെങ്കിലും ഒരു ക്ലാസ് റൂമുകളോ മറ്റേതെങ്കിലും വാർത്താ മാധ്യമങ്ങളോ ഉണ്ടാകുന്നത് കൊണ്ട് ഇതിന്റെ മഹത്വം ഒരിക്കലും കുറയാൻ പോകുന്നില്ല. തീർച്ചയായും തീർച്ചയായും ഇതുകൊണ്ട് ജനങ്ങൾക്ക് സത്യം എത്തിച്ചു കൊടുക്കുകയാണ് നമ്മുടെ ലക്ഷ്യം. എന്നാൽ ഇന്ന് ചില ചാനലുകൾ, ചില വാർത്താ മാധ്യമങ്ങൾ കളവ് പറയാനും ഗീബത്ത് പറയാനും ജനങ്ങളെ തമ്മിലടിപ്പിക്കാനും വേണ്ടി മാത്രം ഉപയോഗപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത് അങ്ങേയറ്റം ഖേദകരവും വിഷമകരവുമാണ് എന്ന് പറയാൻ ഈ സമയത്ത് ഞാൻ ഉപയോഗപ്പെടുത്തുകയാണ്. അതിനാൽ ഒരിക്കലും അത്തരം തെറിവാക്കുകളിലേക്കും അനാവശ്യമായ തർക്കങ്ങളിലേക്കും കടന്നു പോകാതെ പണ്ഡിതരുടെയും പ്രവർത്തകരുടെയും സജ്ജനങ്ങളുടെയും ഉപദേശ നിർദ്ദേശങ്ങളും സത്യമായ സംഭവങ്ങളും എത്തിച്ചു കൊടുക്കാൻ മാത്രം നിങ്ങളുടെ ഈ കേരള മലബാർ ക്ലാസ് റൂം ഉപയോഗപ്പെടുത്തുന്നതിൽ എനിക്കതിയായ സന്തോഷമുണ്ട്. അതുകൊണ്ട് അതിൻ്റെ സംവിധാനം ഏർപ്പെടുത്തുന്നവരോടും പ്രവർത്തകരോടും ഈ റൂമിലൂടെ സത്യം ഗ്രഹിക്കാൻ ഉദ്ദേശിച്ച് കേൾക്കുന്നവരോടും എല്ലാം എൻ്റെ സ്നേഹം അറിയിക്കുകയും പരിശുദ്ധ RAMADAN ഇന്റെ ആശംസ അറിയിക്കുകയും ചെയ്യുന്നു.
നന്ദി. KMIC news ടൈമിനു വേണ്ടി അങ്ങയുടെ ഈ വിലപ്പെട്ട സമയം കണ്ടെത്തിയതിന് വളരെയേറെ നന്ദി അറിയിക്കുന്നു.
അള്ളാഹു ഈ പ്രവർത്തനങ്ങളെല്ലാം സ്വീകരിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വാക്കുകൾ നിർത്തുന്നു.
ആമീൻ. ദുബായ് ഗവൺമെന്റിന്റെ ക്ഷണം സ്വീകരിച്ച് UAE-യിലെത്തിയ അഖിലേന്ത്യാ സുന്നി ജംഇയ്യത്തുൽ ഉലമ സെക്രട്ടറി ജനറൽ ഖമറുൽ ഉലമ കാന്തപുരം ഉസ്താദിന്റെ RAMADAN സന്ദേശമാണ് നാം ഇതുവരെ കേട്ടത്. അവസാനമായി KMIC വാർത്തകൾ.